നമ്മളിന്ന് ഒരു ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാൻ പോകണേ. അതിന് വേണ്ടുന്ന സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. മുളക് പൊടി 2 സ്പൂൺ എടുത്തിട്ടുണ്ട്. ചിക്കൻ മസാലയുടെ 1.5 സ്പൂണ്, കുരുമുളക് പൊടി 2 സ്പൂണ്, പിന്നെ ശകലം ഒരു സ്പൂണ് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ജീരകം, പെരുംജീരകം. ഇത്രയാണ് ഐറ്റം എടുത്തേക്കുന്നത്. മസാല ഇതിനകത്ത് ഇടുവാണേ. കുറച്ച് ഉപ്പിടാം. ഇച്ചിരി നാരങ്ങാ നീര് ഒഴിക്കാമേ. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് പുരട്ടിയെടുക്കാം. ഇത് കരിയാപ്പില ഇടുക. ഒന്ന് പുരട്ടുവാണേ. ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കാനത്. ഒന്ന് പുരട്ടട്ടെ. പുരട്ടി ഒരു 10 മിനിറ്റ് നേരം ഇത് വെച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള സവോള വഴറ്റാം. ഇതെല്ലാം കൂടെ ഒരു 10 മിനിറ്റ് നേരം ഇരിക്കട്ടെ. ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അരച്ച പേസ്റ്റാണ്. ഞാനത് അന്നു വഴറ്റുന്നതിനകത്ത് ചേർക്കാൻ വെച്ചിട്ടുണ്ട്. പക്ഷേ അത് അന്നുണ്ടെങ്കിൽ അടുക്കി പിടിക്കും. ഇതിനകത്ത് ചേർത്ത് തന്നെ വെക്കുക. ഞാനൊരു 4-5 സവോള എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായിട്ട് വഴന്ന് വരട്ടെ. ഒരു ചെറിയൊരു ബ്രൗൺ കളറാകണം. ഇച്ചിരി ഉപ്പിടുവാണെങ്കിൽ എളുപ്പം വഴന്ന് കിട്ടും. ചെറുതായിട്ട് വഴന്ന് വരുന്നുണ്ട്. കുറച്ചുകൂടെ ഒന്നൊന്ന് മൂക്കട്ടെ. ഇത് വഴന്നിട്ടുണ്ട്. ഇത് കൂടുതലായത് അങ്ങ് കരിയുമേ. ഈ രീതി മതി. ഞാൻ ചിക്കൻ ഇടാം.
ഇത് ചെറിയ തീ വെച്ച് വേവിച്ചെടുക്കണം. ഗരം മസാല ചേർക്കാൻ പോവാണേ. ബാക്കിയെല്ലാം ചേർത്തിട്ടുണ്ട്. ഇനിയൊന്ന് ഇളക്കാമേ. ചെറു തീ കിടന്നൊന്ന് അതൊന്ന് വേകട്ടെ. പതിയെ വെന്ത് വെള്ളം വറ്റി പതിയെ ചെറുതായിട്ട് ചെറു തീ കിടന്ന് അത് ചെയ്യേണ്ടത്. ഇനി ഇല ഇടുകയാണേ. അത് നമ്മൾ ഈ ഇറച്ചിക്കകത്തിടുന്ന ഇലയാണ് അത്. ഇലയിട്ടതിന് ഇനി ഇലയിട്ട് മൂടാം നമുക്ക്. മൂടിയിട്ടാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറത്തൊരു അടപ്പ് വെച്ച് അടച്ച് പതിയെ പതിയെ അത് വെന്ത് വെള്ളം വറ്റണം. അത് പിന്നെ അടപ്പിട്ട് മൂടി വെച്ച്.
അതിൻ്റെ വെള്ളം ഊറി ഇറങ്ങിയിട്ടുണ്ട് കണ്ടോ. അത് ഇനി ഒന്ന് ചെറുതായിട്ട് വേകട്ടെ, വെന്ത് വറ്റണം, വറ്റി ഇതാക്കാം. ചെറുതായിട്ട് വെള്ളം ഊറി ഇറങ്ങിയിട്ടുണ്ട് അതിനകത്തിൽ. ഇത് ചെറുതായിട്ടാണെന്നുണ്ടെങ്കിൽ വെള്ളം ഊറി ഇറങ്ങിയിട്ടുണ്ട്. ചെറുതായിട്ടത് വറ്റി വരട്ടെ. അതിൻ്റെ ഗ്രേവിയൊക്കെ വറ്റി വരുന്നുണ്ടേ. കുറച്ചുകൂടി ഇതാകട്ടെ.
ചിക്കൻ റോസ്റ്റ് റെഡിയായേ.
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് അടിക്കണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവർക്കും നന്ദി. വീണ്ടും നാളെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം.